ഹലോ, Hobby hut malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മൂന്ന് കേക്കിൻ്റെ ഡിസൈൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് ആദ്യം തന്നെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ്. ഇതിന് ഈ ഒരു ഗ്രീൻ കളർ കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ തന്നെ ചെയ്ത ഒരു കേക്കിൻ്റെ കളേഴ്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് ഗ്രീൻ കളറും കൂടെ ആഡ് ചെയ്തപ്പോൾ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ഇത് എന്ത് കളറാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ഗ്രീൻ അല്ല ഇത്, ശരിക്കും വേറെ തന്നെ ഒരു കളറാണ്. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഈ കളർ ഇഷ്ടമായി. പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഈ കളർ ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ഫുള്ള് റോസറ്റ വെച്ചിട്ട് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത് ഓറഞ്ചും പിങ്കും ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുത്തത് കേട്ടോ. അതിനുശേഷം ഒരു ഷെൽ നോസിൽ വെച്ചിട്ട് നമ്മൾ എന്താ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു ഡിസൈൻ വെച്ച് ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ ഒരു കോമ്പിനേഷനിൽ ഈ ഒരു കേക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ ഒരു ടോപ്പറും വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇനി നമുക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അതിങ്ങനെ സ്ക്വയർ മോൾഡിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പിലിങ്ങനെ പാലറ്റ് നൈഫ് ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വൈറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സൈഡിലായിട്ട് നമ്മൾ കുറച്ച് ഗ്രീൻ കളറ് ക്രീമിൽ ആഡ് ചെയ്തതിന് ശേഷം പൈപ്പിംഗ് ബാഗിൽ ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് ഇട്ടിട്ട് അത് ഇങ്ങനെ ഒരു ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനും പറ്റും, എന്നാൽ നല്ല ലുക്കുമാണ് കേട്ടോ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ചെയ്തെടുത്തപ്പോൾ. അതിനുശേഷം നമ്മൾ നേരത്തെ കേക്കിനെടുത്ത ആ ഓറഞ്ച് കളറില്ലേ, അതിലിങ്ങനെ രണ്ട് ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് എല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്ന ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ നമ്മൾ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രസ് ചെയ്ത് വെക്കുന്ന സ്റ്റാർ നോസിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് വെക്കുന്ന ഒരു ഡിസൈനാണ് കൊടുത്തത്. പിന്നെ അടുത്തൊരു കേക്ക് നമ്മൾ റെയിൻബോ തീമിലാണ് ചെയ്തെടുത്തത്. അത് നമ്മൾ ഫോണ്ടൻ്റ് ഒന്നും ഉപയോഗിക്കാതെ വെറുതെ ക്രീമിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിങ്ങനെ നമ്മൾ എല്ലാ കളേഴ്സും ഇങ്ങനെ ചെറിയ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ താഴെ അതിൻ്റെ പോർഷനിൽ ഇങ്ങനെ ക്ലൗഡ് പോലെ വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെല്ലാ ആ എടുത്ത എല്ലാ ക്രീമും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മീൻസ് എല്ലാ പൈപ്പിംഗ് ബാഗും കൂടെ ഒറ്റൊരു പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം റോസറ്റ നോസിലിട്ടതിന് ശേഷം ദേ ഇങ്ങനെ ഒരു പ്രസ് ചെയ്ത് വെക്കുന്ന ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് സ്റ്റാർ ഷേപ്ഡ് ആയിട്ടുള്ള സ്പ്രിങ്കിൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് കേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ബൈ. വീണ്ടും കാണുന്നത് വരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണേ.